സാമൂഹ്യ ക്ഷേമ പെൻഷൻ നാളെ മുതൽ വിതരണം ചെയ്യും. ജൂൺ മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുക. അതേസമയം അഞ്ചു മാസത്തെ കുടിശ്ശിക ഇനി ബാക്കിയുണ്ട്. പെൻഷൻ വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത തോൽവി ഏറ്റുവാങ്ങാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി ഉയർന്നുകേട്ടത് ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ച തന്നെയായിരുന്നു. പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി വിഷയം ഉന്നയിച്ചപ്പോൾ ഉടൻ തന്നെ കുടിശ്ശിക നൽകിത്തുടങ്ങുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുമെന്ന് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഇതിനോടകം പല വേദികളിൽ വ്യക്തമാക്കിയിരുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു വിതരണത്തിന് തൊള്ളായിരം കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. ജൂൺ മാസത്തെ പെൻഷനാണ് കിട്ടുക. അതേസമയം ഇനി അഞ്ചു മാസത്തെ കുടിശ്ശികയാണ് ബാക്കിയുള്ളത്. അതാതു മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലും പെൻഷൻ നൽകിയിരുന്നു. Amrita News, Thiruvananthapuram.